നമസ്കാരം. ഭീകര സംഘടനകൾ പല പല പേരുകളിൽ ഇവിടെ സ്ലീപ്പർ സെല്ലുകൾ രൂപീകരിക്കുന്നതായും അത് പല രീതിയിൽ പ്രവർത്തിക്കുന്നതായുമുള്ള സൂചനകൾ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഇന്റലിജൻസിനും ഒക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അതേ തുടർന്നുള്ള പരിശോധനകളും അതുപോലെയുള്ള നടപടികളും ഒക്കെ തന്നെ തുടരുകയുമാണ്. ഇവിടെ താമരശ്ശേരി ബിഷപ്പിന് I D F I എന്നോ മറ്റോ പേരിൽ, അതായത് ഇസ്ലാമിക് ഡെമോക്രാറ്റിക് ഫ്രീഡം ഓർഗനൈസേഷനോ അങ്ങനെ എന്തോ, പെട്ടെന്ന് ആ പേര് ഓർമ്മയില്ല, അവർ ഒരു ഭീഷണി കത്തയച്ചത് ഓർമ്മയില്ല. ഏതാനും നാളുകളെ ആയുള്ളൂ, ഏതാനും ദിവസങ്ങളെ ആയുള്ളൂ. നമ്മളതിന്റെ വാർത്തയും വിശദാംശങ്ങളും ചെയ്തിരുന്നു. അന്ന് പി എഫ് ഐക്ക് പകരം ഈരാറ്റുപേട്ട, കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്നാണ് ഈ കത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരവും ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത ഭീകര സംഘടന പല പല പേരുകളിൽ പല പല രീതികളിൽ പല പല രൂപങ്ങളിലൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയ മുഖമായ, രാഷ്ട്രീയ ഭീകര മുഖമായ എസ് ഡി പി ഐ ഇവിടെ യഥേഷ്ടം പ്രവർത്തിക്കുന്നുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ട് യു ഡി എഫും എൽ ഡി എഫുമായി കൂട്ടുകൂടി പഞ്ചായത്തുകളിലടക്കം അവർ ഇരുന്ന് വിലസുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. തീർച്ചയായിട്ടും അതിശക്തമായ നടപടി ഈ വിഷയത്തിലുണ്ടാകണം. കേരളത്തെ ഒരു ഇസ്ലാമിക സംസ്ഥാനമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ തുടർന്നുകൊണ്ടേയിരിക്കും. സത്യം പറഞ്ഞാൽ പി എഫ് ഐയെ നിരോധിച്ചില്ലായിരുന്നെങ്കിൽ കൂടുതൽ ഭീകരമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയേനെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത, പി എഫ് ഐക്കെതിരെ വീണ്ടും നടപടിയുമായി E D Enforcement Directorate രംഗത്തെത്തി എന്നുള്ളതാണ്. സംഘടനയുടെ വിവിധയിടങ്ങളിലെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. തിരുവനന്തപുരത്തെ എസ് ഡി പി ഐയുടെ ഭൂമിയും കണ്ടുകെട്ടി. പന്തളത്തെ എഡ്യൂക്കേഷൻ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ്, വയനാട്ടിലെ ഇസ്ലാമിക് സെന്റർ ട്രസ്റ്റ്, ആലുവയിലെ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റ്. ഈ പെരിയാർ വാലി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് ആ പ്രദേശത്താണ് പി എഫ് ഐയുടെ ആയുധ പരിശീലനങ്ങൾ, ബോംബിട്ടുള്ള പരിശീലനങ്ങളൊക്കെ നടക്കുന്നത്. അതൊരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, അങ്ങോട്ട് പോലീസുകാർക്ക് പോലും കയറാൻ പറ്റില്ലായിരുന്നു. അവിടെയാണ് ഈ ആയുധ പരിശീലനവും തലവെട്ട് പരിശീലനവും ഒക്കെ പി എഫ് ഐ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതുപോലെ വള്ളുവനാടൻ ട്രസ്റ്റ് പാലക്കാട് ഉൾപ്പെടെയുള്ളവയുടെ സ്വത്തുക്കൾ അറുപത്തിയേഴ് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇവർക്ക് ഈ പണമൊക്കെ എവിടുന്ന് കിട്ടുന്നു? ഈ ഭൂമി വാങ്ങാനും ഇത്തരത്തിൽ വലിയ വലിയ ട്രസ്റ്റുകൾ നടത്തിക്കൊണ്ട് പോകാനുമൊക്കെ പണം എവിടുന്ന് കിട്ടുന്നു എന്നുള്ള ഒരു സ്വാഭാവികമായ സംശയം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇത് വിദേശ ഫണ്ടിംഗ് ആണ്, വിദേശ തീവ്രവാദ ഏജൻസികളുടെ ഫണ്ടിംഗ് ആണ്. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, തുർക്കി, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കൃത്യമായി ഇവർക്ക് ഫണ്ടുകൾ കിട്ടിക്കൊണ്ടിരുന്നു. ഇവരുടെ ഡൽഹിയിലെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഫണ്ട് കളക്ഷൻ, ഇതുപോലെ വിദേശ വിനിമയ ചട്ടം ഫെമ ലംഘിച്ചുകൊണ്ടുള്ള ഈ കളക്ഷന്റെ ചുക്കാൻ പിടിച്ചിരുന്നത് നമുക്ക് വളരെ അറിയാവുന്ന ഒരാളാണ്. അയാളുടെ പേര് സിദ്ദിഖ് കാപ്പൻ എന്നാണ്, മാധ്യമ പ്രവർത്തകനാണ്, അഴിമുഖ പത്രത്തിന്റെ ഡൽഹി ബ്യൂറോ. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധിച്ചത്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് അഞ്ചു വർഷത്തേക്ക് ഉത്തരവ് ഇറക്കിയത്. അതുപോലെ എട്ട് അനുബന്ധ സംഘടനകൾക്കും, ഈ പോപ്പുലർ ഫ്രണ്ടുമായി ചേർന്ന് നിൽക്കുന്ന ക്യാമ്പസ് ഫ്രണ്ട് അടക്കമുള്ള എട്ട് അനുബന്ധ സംഘടനകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു.
നിരവധി സ്ഥലത്ത് റെയ്ഡുകളും പരിശോധനകളും ഒക്കെ തന്നെ ആ സമയത്ത് നടന്നിരുന്നു. ഇപ്പോൾ ഇത് ഇവരുടെ ഏതാണ്ട് എട്ടോ ഒൻപത് സ്വത്തുവകകൾ കണ്ടുകെട്ടി എന്നുള്ളതാണ്. ശക്തമായ ഒരു പുതിയ നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ഈ എസ് ഡി പി ഐയുടെ പേരിലേക്ക് പലതും മാറ്റിയിട്ടുണ്ട്. എസ് ഡി പി ഐ പ്രവർത്തകർ പലരും സി പി എമ്മിലേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ എസ് ഡി പി ഐ പകല് സി പി എമ്മും രാത്രി എസ് ഡി പി ഐയുമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നു. എസ് ഡി പി ഐ ഗുണ്ടകളാണ് കൊച്ചി പള്ളുരുത്തി സ്കൂളിൽ ആക്രമണം നടത്തി പ്രിൻസിപ്പലിനെ അടക്കം ഭീഷണിപ്പെടുത്തിയത്. popular front പോലുള്ള ഭീകര സംഘടനകളെ കൃത്യമായി നിയമ നടപടികളിലൂടെ, ഇത് ഒറ്റയടിക്ക് തീർക്കാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, പക്ഷെ കൃത്യമായ നിയമ നടപടികളിലൂടെ, ഇവിടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഭരിക്കും എസ് ഡി പി ഐ എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയവനൊക്കെ ഇപ്പോൾ തീഹാർ ജയിലിൽ, ഏത് ജയിലിലാന്നറിയില്ല. ഇവിടെ കിടന്ന് എന്തൊക്കെ പിന്നെ എന്താണ് അരിയും മലരും കുന്തിരിക്കവും കാലന്മാരും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്, കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ടുവരെ മുദ്രാവാക്യം വിളിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്താണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ഇനിയും റെയ്ഡ് പരിശോധന നടപടികൾ തുടരും. അതുപോലെ തന്നെ ഇവർ പലയിടത്തായി ആയുധങ്ങളും ബോംബുകളും സൂക്ഷിച്ചിട്ടുണ്ട് ഈ എസ് ഡി പി ഓഫീസുകളിലൊക്കെ എന്നുള്ള രഹസ്യ അന്വേഷണ റിപ്പോർട്ടും ഇപ്പോൾ ഇ ഡിക്കും ഐ ബിക്കും റോയ്ക്കും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള നടപടികളും തുടരും. ഇവിടെ ഭീകരവാദികളെ, നാട് തകർക്കുന്ന ഭീകരവാദികളെ, മത തീവ്രവാദികളെ ഒരു കാലത്തും വെറുതെ വിടില്ല. ഇവിടുത്തെ യു ഡി എഫും എൽ ഡി എഫും ഒക്കെ അവർക്ക് പിന്തുണ കൊടുത്ത് വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പി യുടെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ തന്നെ പിന്തുണയും വാങ്ങിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് വി ഡി സതീശനും എം വി ഗോവിന്ദൻ മാഷും ഒക്കെ. പക്ഷെ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ രാജ്യം ഉത്തരവാദിത്തത്തോടെ ഭരിക്കുന്ന ഒരു സംവിധാനത്തിനോ ഏജൻസികൾക്കോ കഴിയില്ലല്ലോ. വീണ്ടും ഇ ഡിയും എൻ ഐ എയും ഒക്കെ ഇറങ്ങും. popular front അല്ല, ഇനിയിപ്പോൾ അവനൊക്കെ ഏത് പേരിൽ സംഘടന തുടങ്ങിയാലും എന്ത് പരിപാടി കാണിച്ചാലും അവനെയൊക്കെ അടപടലം പൂട്ടും. അതിന് യാതൊരു തർക്കവുമില്ല.